നീതു നേഴ്സ്.
നീതു അതാ ആ വീട്, ഇത് ഈ വീടില്ലേ അതിന്റെ അപ്പുറത്താ ആ വീട്.
ആ ആ വയലറ്റ് നേഴ്സ്. ആ ആ ശരി, ആ, ശരി.
എന്നൊക്കെ വിളിച്ച്
ആ അതെ അതെ,
വിളിച്ചത്.
പറഞ്ഞെന്ന് പറഞ്ഞു.
ആ കുട്ടിയാണ് വിളിച്ചു പറഞ്ഞത്.
പക്ഷെ ആ സർവത്തിന് വിളിച്ചു.
പക്ഷെ കുട്ടി വിളിച്ച് പറയുമ്പം താഴെയാണ്,
ആ ആ
ആ താഴെ
ആ കുട്ടി താഴെയും ഈ ആൾക്കാർ മേലെയാണ്.
ആൾക്കാർ
മേലെ.
പക്ഷെ എന്റെ മോൻ അവിടെ രക്ഷിക്കാൻ പോയി.
മേലെയാ ഓളെ.
ആ ആ
ആദ്യത്തെ ഇത് ഇവിടെ ഇവിടുന്ന് അവനെ ഇറങ്ങിയിട്ട് ഞങ്ങൾ മേലെ നിൽക്കുമ്പോൾ അവനെ ഇറങ്ങിയിട്ട് അവരെ രക്ഷപ്പെടുത്താൻ പോയി. ഈ ആ വീട്ടിലെ അത് അവന്റെ കൂട്ടുകാരന്റെ വീടാ.
ആ
അപ്പൊ അവരവിടെ കരയുന്നുണ്ട്, അവരെ രക്ഷപ്പെടുത്തി. ഇവരൊക്കെ രക്ഷപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. ഈ വീട്ടിൽ ആ വീട്ടിൽ ആൾ കൂടിയും കിടക്കണ്ടായിരുന്നു.
ഉം
അവരെയും രക്ഷപ്പെടുത്താൻ പോയി. പിന്നെ ഇവരെ രക്ഷപ്പെടുത്താൻ അവിടെ പോയി. അവിടെ നിന്നപ്പോ നമുക്ക് ബേജാറുണ്ട്. ഞാൻ അവനെ മേലെ വിളിച്ചു, മോനെ കേറി വാ, പിന്നെ ഇതിങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, കേറി വാന്ന് പറഞ്ഞു.
ഉം പിന്നെ ബേജാറുണ്ടാവും.
അപ്പം പറഞ്ഞു, അച്ഛാ അവിടുന്നൊക്കെ നിലവിളി കേൾക്കുന്നുണ്ട്, ഞാൻ അവരെ രക്ഷിച്ചിട്ടേ വരുള്ളൂ പറഞ്ഞു.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ നീ അങ്ങനെ പറയരുത്, ഞാൻ താഴേക്ക് ഇറങ്ങി വരും എന്ന് പറഞ്ഞു.
ഉം
അപ്പം താഴേക്ക് ഇറങ്ങി വരും എന്ന് പറഞ്ഞപ്പോ അവന് പേടിയായപ്പം അവർ പറഞ്ഞ അച്ഛൻ ഇവിടുന്ന് വിളിക്കുന്നുണ്ട്, അച്ഛൻ ഒറ്റയ്ക്കാണ് എന്ന് പറഞ്ഞ അങ്ങനെ കയറി വന്നു.
പക്ഷെ അവർക്ക് അവരെ കൂടെ പതുക്കെ കേറാൻ പറ്റിയാ മതിയെന്ന് അവിടെ നിക്കണ്ടായിരുന്നു.
കയറി വന്നാൽ മതിയായിരുന്നു, കയറി വന്നാൽ മതി.
അന്നേരത്തെ സാഹചര്യം ഒന്നും പറയാൻ പറ്റില്ല.
അല്ല, അന്ന് അവര് അവര് നോക്കുന്നത് അവിടെയാണ് സേഫ് എന്നുള്ള
സേഫ് എന്നാണ്.
എവിടേക്കാണ് വെള്ളം വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല.
അവര് മനസ്സിലങ്ങ് ഉറപ്പിച്ചു.
വരുന്ന വെള്ളം നമ്മൾ ഏത്
അതാ പറ്റിയത്.
അല്ല, അവിടെ സേഫാന്ന്
ദിശയൊക്കെ വരുന്ന അറിയില്ല.
അല്ല,
വിചാരിച്ചു അവര്.
ആ സേഫാണെന്ന ആളാണ് ഓള്
ഇവിടെയൊക്കെ നമ്മൾ എവിടെയെല്ലാം ശരിക്ക് ഈ
ഇവിടെയൊക്കെ കേറി അടിച്ചു.
വിളിച്ചെടുത്തിട്ടത്.
ഭാഗത്ത് ഈ ഭാഗത്തൊക്കെ നമ്മൾ നോക്കുമ്പോ ശക്തിയായിട്ട് പുഴ ഒഴുകാണ്.
ആ ആ പുഴ അങ്ങ് വരികല്ലേ,
ഒന്ന് ആ ഇതൊക്കെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക.
പിന്നെ എങ്ങോട്ടേ രക്ഷപ്പെടലുള്ളത്.
ആ
രക്ഷപ്പെടാൻ.
പിന്നെ അങ്ങോട്ടാണോ അങ്ങോട്ടാണോ പോകണ്ടെന്ന് അറിയില്ല.
ഞാനൊരു ആറു മണിക്ക് ഇവിടുന്ന് മേലിന്ന് താഴേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഒന്ന് നോക്കി ഇങ്ങോട്ട്.
ഉം
അപ്പൊ നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്ന ഒരു കണ്ടീഷനല്ല.
ഉം
ഇവിടെയൊക്കെ ഇങ്ങനെ കലങ്ങിയ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക, ഭയങ്കര ഫോഴ്സിൽ ഒഴുകിക്കൊണ്ടിരിക്കുക, ഒരു രക്ഷയില്ല.
ഉം
അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ കയറിപ്പോയി അങ്ങോട്ട് തന്നെ. എന്നിട്ട് അപ്പുറത്ത് കൂടെ ഇറങ്ങിയിട്ട് വണ്ടിയിൽ കൽപ്പറ്റ പോയി. അയ്യോ ശബ്ദം ഭയങ്കര.
നിങ്ങൾ കേട്ടില്ലേ ശബ്ദം?
ലാസ്റ്റത്തെ ആദ്യത്തെ അത്ര ഇതില്ല, ആദ്യത്തെ നമ്മളങ്ങനെ പേടിപ്പെടുത്തില്ല.
ഉം അറിയുന്നില്ല. ആ
പക്ഷെ ലാസ്റ്റത്തെ ശബ്ദം ആദ്യം എത്ര വലിയ വമ്പനാണെങ്കിൽ എത്ര ധൈര്യമുള്ളവനാണെങ്കിലും പേടിപ്പിക്കും.
പേടിച്ചു ഒന്ന് ലോകം അവസാനിക്കാൻ വിചാരിച്ചിട്ടുണ്ടാവൂലേ?
ലോകം നമ്മളിങ്ങനെ രാത്രിയല്ലേ പൂരാ കൂരിട്ട് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം ഉം
ആ പിന്നെ ഒരു പത്തറുപത്തഞ്ച് പേര് ഓടി രക്ഷപ്പെട്ട് വരുന്ന, അതിൽ കാലൊടിഞ്ഞിട്ട് നിലത്ത് നിൽക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അത് അവരുടെ അമ്മയും ഇവരൊക്കെ ഇങ്ങനെ താങ്ങി പിടിച്ചു നിൽക്കുന്നു.
കാഴ്ച കാണാൻ കാണാൻ പോലും പറ്റും, കേൾക്കാൻ പോലും നമുക്ക് പറ്റുന്നില്ല, പിന്നെ കണ്ടു നിൽക്കുന്നു.
ഏ ആ അത് ഭയ ആ ആ അതെ, ഭയങ്കര സംഭവം അത്,
എത്ര പാവങ്ങൾ, എത്ര നരകിച്ചുല്ലേ.
ഭയങ്കര സംഭവം. നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല, അത്രയ്ക്ക് ഭയങ്കര.
നമ്മള് വാർത്തയിൽ ഇങ്ങനെ കാണുന്നുണ്ട്, പക്ഷെ അതൊന്നും ഒന്നുമല്ല, ഇവിടെ വന്ന് കാണണം.
ഉം ഇല്ല ഇല്ല ഇല്ല, നമ്മള് വാർത്തയിലെന്ന് പറഞ്ഞാൽ ചെറിയൊരിതാണ്.
ഇവിടെ വന്ന് കാണുമ്പോ
പക്ഷെ നമ്മൾ ഈ റിയൽ ആയിട്ട് ഇത് കാണുമ്പോ ആണ് ഇതൊക്കെ നമ്മൾ വാർത്തയിൽ നോക്കുക ചെറിയ മറ്റേ ബോളർ പോലത്തെ ഇതാണ്.
ഉം
പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പോ
ഉം കല്ലൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. ചെറിയ ചെറിയ പാറക്കല്ലുകൾ വന്നിട്ട് പക്ഷെ നേരിട്ട് കാണുമ്പോ ഓരോ കെട്ടിടത്തിനെക്കാട്ടി വലിപ്പമുണ്ട്.
ആ
ഇതൊക്കെ ഒരെണ്ണം വന്നാ തീർന്നു. പിന്നെ എത്രണ്ണാ
പിന്നെ അതിലവര് പിന്നെ ആനേനെ കണ്ടു. പിന്നെ അതൊക്കെ അതൊക്കെ ഫോൾസ് കേട്ടോ. ആനയെ കണ്ടു. പിന്നെ
എന്താ അറിയോ, തോന്നുന്നതായിരിക്കും, തോന്നലായിരിക്കും.
അല്ല, ഞാൻ എന്റെ കൂടെ ആ സ്ത്രീ ഉണ്ട്.
ഉം.
ആ ആ സ്ത്രീന്റെ വീട് ആ ഭാഗത്താ, അതാ അവിടെ സുജാത തന്നെ.
ആ ആ. ഉം.
അതിങ്ങനെ മറ്റേ ഇത് പഠിച്ചിട്ട്
തോന്നലുണ്ടായിട്ടുണ്ടാവും ചിലപ്പോ. അവർക്ക് അങ്ങനെ തോന്നി ആനയാണെന്നും കല്ലുരുണ്ട് വരുമ്പോ ആനയാന്നൊക്കെ. അവര് മേലേക്ക് കേറിയിരുന്നോ? ആ, ഉണ്ടല്ലേ?
അവര് ഞങ്ങളെ കൂടെ ഉണ്ട്. ആ അവര് ഈ ഫോറസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ആ കാണുന്നതിന്റെ അപ്പുറത്ത് അതോ അതിന്റെ ഉള്ളിൽ കാണുന്നുണ്ടോ?
ആ. ആ. ഉം ഉം ഉം
അതോ ആ അങ്ങോട്ട് പോകണമെങ്കിൽ ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ പോകണം.
ഉം. ഞാൻ
അതേപോലെ ഇവിടുന്ന് അങ്ങോട്ട് ഒരു രണ്ട് കിലോമീറ്റർ പോകണം. ഭയങ്കര ഫോഴ്സിൽ വരുന്ന വെള്ളം.
ഉം.
നമുക്ക് ഞാൻ എന്നിട്ട് രാവിലെ ആറ് മണി വരെ ഞങ്ങളവിടെ നിന്നു.
ഉം.
നാല് മണിയോടുകൂടി ഇതെല്ലാം തീർന്നു.
അല്ല, മഴ ഉണ്ടായിരുന്നപ്പോ കുട്ടികളൊക്കെ നനഞ്ഞിട്ട്.
ഓ, മഴ പെയ്തുകൊണ്ടേയിരിക്കുക. ഞങ്ങൾ ഞാൻ ആ ഞാൻ കുഞ്ഞിനെ മാത്രം എങ്ങനെയെങ്കിലും നനയാതെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ
ഉം രക്ഷിക്കാണ്ട്. ഉം. ഉം.
നിങ്ങളെ വീടാ?
നിൽക്കുക. ആ എന്റെ കൂടെ ആ
ഏ ഇതിന് മുമ്പിലല്ലേ രഞ്ജിത്തിന്റെ അമ്മായി?
രഞ്ജിത്തിന്റെ ഞാൻ അധികം ഇവിടെ ഇരിക്കുക. അപ്പൊ ഇങ്ങനെ ആൾക്കാർ ഇതിലൂടെ ഇങ്ങനെ പോകുന്ന എല്ലാവരും. പിന്നെ എന്താന്ന് വെച്ചാല് ഭയങ്കര സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും. എനിക്കെന്ത് ഇത്ര നേരം ഭയം തോന്നിയിട്ടില്ല.
ഉം.
നമ്മള് ഓവർകം ചെയ്യുമെന്നുള്ള അവര് കറേജ് ഉണ്ട്.
ഉം. ഉം.
ചെറിയമ്മേന്റെ പിന്നെ മകന്റെ ഭാര്യയും അവന്റെ അവളുടെ അമ്മയും അവിടെ നിന്ന്
ഉം. ഉം.
ഒരാളുടെ ബോഡി കിട്ടി, ഒരാളുടെ കിട്ടി.
പിന്നെ കല്ലിന്റെ അടിയിലൊക്കെ കാണാം. ഈ കല്ലൊന്നും മാറ്റാൻ പറ്റില്ല, മാറ്റാൻ പറ്റില്ല.
ഉണ്ടൊക്കെ ഇതിൽ ഈ കല്ലൊക്കെ എങ്ങനെയാ മാറ്റുക?
ഇനി അതങ്ങനെ തന്നെ കിടക്കും. ഇവിടെ ഇങ്ങനെ തന്നെ ഇനി ഉപേക്ഷിക്കേണ്ടി വരും അല്ലേ?
ഇല്ല, നമുക്ക് ഇത് ഉപയോഗിക്കാം.
ഉം. ആ.
ഇപ്പൊ ഞാനെന്തായാലും ഉപയോഗിക്കും.
ആ, ക്ലീൻ ആക്കിട്ട്.
എന്താണെന്ന് വെച്ചാൽ വീടായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. ഇതൊക്കെ പിന്നെ ഈ ദുർബലമായിട്ടുള്ള വീട് എന്നുള്ള രീതിയിൽ ഇവരൊക്കെ അടിച്ചു പൊളിക്കും, സർക്കാർ അടിച്ചു പൊളിക്കും.
ഉം. ഉം. ഇത് ക്വാർട്ടേഴ്സ് അല്ലേ?
അല്ലല്ല, ഇതെന്റെ സ്വന്തം വീടാണ്.
ഉം. സ്വന്തം വീടാ. ആ,
ഇത് ആദ്യം ഇവിടുത്തെ ഏറ്റവും പഴക്കമുള്ള വീടാണ് അന്നു.
വീടാണ്. പക്ഷെ അതവിടെ നിന്നു. ഉം. ഇവിടെ ആരൊക്കെ ഉണ്ടായിരുന്നോ?
പിന്നെ ഇവിടെ ഞാനും എന്റെ ഭാര്യയും മകനും മകന്റെ കൊച്ചും.
ഉം. ഉം. സേഫായല്ലോ, ദൈവത്തിന്റെ കൃപ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എന്നാലും ഒരുപാട് ഫാമിലി പോയി.
മുമ്പ് കുറേ പോയി, കുറേ പോയി.
പക്ഷെ ഒരു ഒരു സ്വപ്നത്തെ പോലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഒരു രാത്രി.
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. സാധാരണ വന്നാല് അപ്പുറത്തെ പുഴയിൽ കൂടെ അങ്ങനെ പോകും അത്. അപ്പൊ അത് ഇത്തവണ ഇതുപോലത്തെ കല്ലുകളുള്ളതൊക്കെ പുഴയിൽ നിന്ന് മാറ്റി.
ആ.
അത് ഇവിടുന്ന് തുടങ്ങിയിട്ട് അങ്ങ് വരെ സ്കൂ പിന്നെ അപ്പുറത്തെ ചെക്ക് ഡാമുണ്ട്, അവിടം വരെ മാറ്റി.
ഉം. ഉം.
അപ്പൊ ആളുകൾ, താഴത്തുള്ള ആളുകൾ ധരിച്ചത് എന്ത് വന്നാലും അതിലൂടെ അങ്ങ് പൊയ്ക്കോളും എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു.
പോയി.
അപ്പൊ അത് ഇല്ല ഇല്ല ഇല്ല, ഇതൊരു പ്രതീക്ഷിക്കാത്ത പൊട്ട.
എത്രയായിട്ട് ഇങ്ങനെയൊന്നും വന്നിട്ടില്ലല്ലോ എത്ര വർഷമായിട്ട്.
ആരിനെയും കുറ്റം പറയാൻ പറ്റില്ല, ഒറ്റ കുട്ടീനെ കുറ്റം പറയാൻ പറ്റില്ല.
ആരും പറയാൻ പറ്റില്ല, ആരും പ്രതീക്ഷിക്കാതെ.
ഇത് പ്രതീക്ഷിക്കാത്ത പൊട്ട.